സെബാസ്റ്റ്യൻ നായർ, സെബാസ്റ്റ്യൻ നായർ ഡോക്ടറിന്റെ മുറിയിലേക്ക് പോകണം. ആ ആ
അവിടെ കിടന്നിട്ട് ഒച്ചാക്കൂലേ.
നിങ്ങളാരാണ് അവന്റെ?
അവന്റെ പിതാവ്.
ഓ, പിതാവാണ്. ഓക്കെ ഓക്കെ. എന്താണ് ആൾക്ക്? എനിക്കോ എനിക്ക് നല്ല പനിയും ജലദോഷവും.
അവൾക്ക് പനി.
പനിയുണ്ട്, അത് ചെക്ക് ചെയ്യട്ടെ. ഉം. ഉം. ഉം, ഉം, ഉം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു.
പനിയുണ്ട് പനിയുണ്ട്. നമുക്ക് ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ നേഴ്സിനെ ഒന്ന് വിളിക്കട്ടെ. Nurse please come.
What?
ഇവന്റെ ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്യണമായിരുന്നു എനിക്ക്.
ഞാൻ സിറഞ്ച് തരണം അപ്പോൾ.
ആ ഓക്കെ, ബ്ലഡ് ടെസ്റ്റ് ചെയ്തോളൂ. ഓക്കെ ഓക്കെ. ഓ വേനുണ്ടോ? സോറി സോറി, അപ്പോൾ റെഡി ആവും കേട്ടോ. ഒരു അരമണിക്കൂറിന് ശേഷം ഇതിന്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ.
ബ്ലഡ്
Okay okay madam. ബ്ലഡിൽ നമുക്ക് നല്ല പനി കാണിക്കുന്നുണ്ട്, അതേമാതിരി ചുമ ഉണ്ടല്ലോ ആൾക്കില്ലേ, ജലദോഷം ചുമ. അപ്പോൾ അതിന് ഇൻഫെക്ഷൻ കൂടി ടി എസ് ആർ കൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഞാൻ ഗുളിക ടാബ്ലറ്റ്സ് എഴുതി തരാം. അത് കുടിച്ചിട്ട് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇവിടെ വന്ന് കാണിക്കണം. കാണിക്കൂലേ?
ഓക്കെ.
ആ ഓക്കെ ഓക്കെ. നാളെ അരമണിക്കൂറിന് ശേഷം പിന്നെ കുറച്ചു കൂടി ഇവിടെ കടന്നോട്ടെ, കാരണം ബ്ലഡിന്റെ ഒരു ഇത് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ അല്ലേ ഡോക്ടർ?
കൊടുക്കണ്ട.
എന്ത് മോനു, പോവാനായോ? ഓ ഞാൻ പോട്ടെ. പോവാനായിട്ടില്ലടാ, നിക്ക്, എന്റെ ഡാഡി വരട്ടെ, വന്നിട്ടില്ലല്ലോ, വരട്ടെ. ഇതൊന്ന് ക്ഷമിക്കടാ സെബാസ്റ്റ്യൻ നായരെ, എന്റെ ബ്ലഡിന്റെ റിസൾട്ട് വന്നിട്ടല്ലേ ഉള്ളൂ, ടാബ്ലറ്റ്സ് ഒക്കെ വേണ്ടേ. ഞാൻ കുറ മോൻ കൂടെ കുറച്ച് നേരം കിടന്നോളിട്ടോ. കുറച്ച് കുറുമ്പനാണല്ലോ സെബാസ്റ്റ്യൻ, കുറച്ച് കുറുമ്പനാണല്ലോ.
ഞാൻ വന്നേ.
എന്നാ എനിക്ക് ഏ കട്ടിമലൊന്നും കൈ വെക്കല്ലോ കേട്ടോ, ഡോക്ടറിന്റെതല്ലേ. അപ്പോൾ എന്തിനാ അതിന്മേൽ ഇങ്ങനെ മാന്തുന്നത്? നല്ല മോനല്ലേ, അവിടെ കിടന്നിട്ടോ. സെബാസ്റ്റ്യൻ നായറിന്റെ പിതാവ് മുഹമ്മദ് സ്വാലിഹ് ഇവിടെ ഉണ്ടോ അടുത്തെവിടെയെങ്കിലും?
ഉണ്ട് ഉണ്ട്.
ആളെ കൊണ്ടുപോയിക്കോളൂ. ഞാൻ മരുന്നൊക്കെ ടാബ്ലറ്റ്സ് ഒക്കെ എഴുതിയിട്ട് ഞാൻ അവിടെ ഫാർമസിക്ക് അയച്ച് കൊടുത്തിട്ട് നിങ്ങൾ അവിടുന്ന് വാങ്ങിയിട്ട് പിന്നെ ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരണം കേട്ടോ.
ആ പോവല്ലേ പോവല്ലേ?
കൊണ്ടുപോയിക്കോ.
അമ്മേ
നല്ലപോലെ പിടിച്ചോളൂ കേട്ടോ, ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട്.
പൊട്ടി.
അപ്പം ഇനി രണ്ട് ഡേയ്സ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. സെബാസ്റ്റ്യൻ നായർ ഉണ്ടോ? സെബാസ്റ്റ്യൻ നായർ രണ്ട് ദിവസം മുമ്പ് കാണിച്ചു പോയേ.
നിങ്ങളോട് രണ്ട് ദിവസം കഴിഞ്ഞ് വരണം പറഞ്ഞിരുന്നു.
ആ ആ ഞാൻ നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോന്ന്. മാറിയോ നോക്കട്ടെ. പനി ഇല്ല, യെസ് സാറ്. ഒന്ന് നല്ലപോലെ ഒന്ന് കിടക്ക് മോനെ. ടെസ്റ്റ് ചെയ്യട്ടെ.
കുറച്ച് കുറഞ്ഞിട്ടല്ലോ.
ഉം, ഉം, കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഒരു വൺ ഡേ എൻ്റെ കൂടെ ടാബ്ലറ്റ്സ് ചെയ്ത് തന്നിട്ട് എന്താ പറയുക, അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനെന്തായാലും ഇതിൽ കുറച്ച് ടാബ്ലറ്റ്സ് എഴുതി തരാം കേട്ടോ.
ഇത്ര ഉള്ളൂ.
അത് ഏ, വാങ്ങണം.
ചുറ്റു
നിങ്ങൾ എനിക്കത് വാങ്ങിക്കൊടുക്കണം കേട്ടോ ടാബ്ലറ്റ്.
ഇത്ര ഉള്ളൂ കഴിഞ്ഞ്. കുറച്ചും കൂടെ എടുത്താലോ?
അപ്പം ഏ, ഈ ടാബ്ലറ്റ്സ് ഞാൻ തരാം. അപ്പോൾ ഇതെന്തായാലും പോയി വാങ്ങണം. ഇതിൽ അവൻ്റെ മരുന്നിൻ്റെ ഇത് ഫുള്ളുണ്ട്, കാരണം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കാണിക്കണതല്ലേ. അപ്പം ഈ ബുക്ക് നിങ്ങൾ ഇനി ഏ, ഏ,
ഒരു ദിവസം കഴിഞ്ഞിട്ട് മാറ്റിയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് തന്നെ വരുന്നില്ലേ?
ആ ആ പിന്നെ പനി കൂടി അങ്ങോട്ട് വരാം. ആ എന്നാൽ പോയിക്കോ.
ആ വടപ്പം
എന്നാ ഫാർമസിയിൽ നിന്ന് വാങ്ങണം കേട്ടോ ഇത്.
തീർത്ത് ഞാൻ കുറച്ചൊക്കെ ഇതുണ്ടല്ലോ.
ഓക്കെ ഓക്കെ,
ആ ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ്. ഓക്കെ, ടു ഡേയ്സ് ലേറ്റർ.
നിക്ക് നിക്ക് നിക്ക്.
ഡോക്ടറെ, അവനക്ക് തീരെ മാറ്റില്ല.
ആ
അവിടെ പോയിട്ട് പിന്നെ പഠിച്ചിറക്കിയ പനിയോ
ഓ നോക്കട്ടെ. എനിക്ക്
മരുന്നൊക്കെ കുറേ കൊടുത്തിട്ട് അവനക്ക് കുടിക്കണില്ല. അവന് അവൻ്റെ മേൽ ഫുള്ള് ചൂടാ, ഛർദിക്ക് എന്ത് തിന്നാലും.
എനിക്ക് പനിക്കുണ്ട് ഡോക്ടറെ. അങ്ങനെയുണ്ട്. അപ്പൊ ആ ഇവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരുമല്ലോ.
അത് കുഴപ്പമില്ല, എന്നാലും പറ്റിയാക്കി കളി.
അഡ്മിറ്റ് ആക്കുക. എന്നാലേ ഞാൻ ഏയ് ഞാൻ റൂം നമ്പർ ഇതിൽ എഴുതിയിട്ടുണ്ട്.
ക്യാഷ് കുറേ വരുമോ?
അതൊന്ന് പോയിട്ട് ആ, അ- അത് പോയിട്ട് ഫാർമസിയിൽ കാണിക്കാതെ എവിടെയെന്ന് കേട്ടോ.
ഇതാണ്.
ഓക്കെ.
ഓക്കേ,
ആ റൂം നമ്പർ കിട്ടിയോ?
ആ കിട്ടി.
ആ എന്നാലും ഞാനും അങ്ങോട്ട് വരാം കേട്ടോ. ആളെ കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഞാനും അങ്ങോട്ട് വരാം.
ഇനി മെഡിസിനൊക്കെ കൊടുക്കേണ്ടി വരുമോ?
ആ ഞാൻ ഇഞ്ചക്ഷൻ അതൊക്കെ കൊണ്ടുപോയി വരാം. ആള് പാവല്ലേ. ഉം.
പോന്നാ കൂട്ടുന്നിട്ട് റൂമ്
സെബാസ്റ്റ്യൻ നായർ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞില്ലേ ഞാനിവിടെ.
ഇവിടെ എത്തി.
ആ ആ ഓക്കെ ഓക്കെ, കിടത്തിക്കോളൂ കേട്ടോ.
ഓനൊന്നും വേണ്ടാവില്ലല്ലോ സിസ്റ്ററെ.
ഇല്ല ഇല്ല, നമുക്ക് വെച്ചെടുത്തോളൂ. തലക്ക് എന്നാ കേട്ടോ പഞ്ഞി ഏ, തലക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സ്വസ്ഥ ഇങ്ങനെ കിടന്നാൽ മതി. ഞാൻ ഗ്ലൂക്കോസ് ഒന്ന് കയറ്റുന്നുണ്ട് കേട്ടോ.
ഞാൻ പോയിട്ടോ. എത്ര ദിവസവും കഴിയാനേ?
വിടടാ.
എത്ര ദിവസവും കഴിയാനേ?
ആ ഒരു ടു ഡേയ്സ് ഒക്കെ ഇവിടെ നിന്നാൽ മതി.
ഓക്കെ.
ആ ഇയാളത് കഴിയുമ്പോൾ ഒന്ന് വിളിക്കണം കേട്ടോ.
ആ
ഓക്കെ, ഞാൻ പോവാ.
എനിക്കൊരു കുത്തിർക്കാറ്റിയോ?
ആ അവിടെ ഇരുന്നോളൂ. പിന്നെ ഇത് കഴിയുമ്പം എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. നിങ്ങളവിടെ ഇരുന്നോളൂ. അവനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊട്ടൊക്കെ നോക്കിക്കോളൂ. എന്നാ ഈ ഒരു സ- പ- പഞ്ഞിനോട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ആ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി.
ജസ്റ്റ് ഒന്ന് നനച്ചിട്ട്.
ആ ഡോക്ടറെ പുറത്ത് അത് കഴിഞ്ഞല്ലേ ഡോക്ടറെ?
ആ.
അത് കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞോ? ഞാൻ റീഫിൽ ആയിട്ടുണ്ടല്ലോ.
വേഗം കഴിഞ്ഞു.
എങ്ങനെയുണ്ട് ഇപ്പോൾ ആൾക്ക്?
ആൾക്ക് കുഴപ്പമില്ല, പക്ഷേ മാന്തല് പിന്നെയും തുടങ്ങി.
അങ്ങനെയല്ല, ആള് ഇപ്പം ആ ഒരു ക്ഷീണം മാറിയിട്ടുണ്ടോ?
ക്ഷീണം കുറച്ച് മാറി. ഒരു ഒന്നും കൂടി ഒന്ന് വെക്കേണ്ടി വരും.
ഉം, വേണ്ടില്ല. നമുക്കിനി ഇത് കുറച്ച് നേരം ഇവൻ്റെ ഇവിടെ നിന്നോട്ടെ, കാരണം നമുക്കിതിൽ ബ്ലഡ് കുറച്ച് ആവശ്യമുണ്ട്.
നാളെ.
അപ്പം നമുക്കിങ്ങനെ ഇതിവിടെ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറച്ച് നേരം വെച്ചാൽ മതി. ഓക്കെ ഓക്കെ അല്ലേ മുത്തുമണി? ഓക്കെ അല്ലേ? ഉം, എനിക്കറിഞ്ഞൂടെ.
എ ഫ്യൂ മിനിറ്റ്, ഒരു മണിക്കൂർ ദിവസത്തിന് ശേഷം ഓക്കെ ഞാൻ തട്ടന്നെ ഡോക്ടറെ.
ആ ആ അഞ്ച് ഫ്രീ ഞങ്ങൾ നോക്കണല്ലേ?
ഒരു ദിവസം കഴിഞ്ഞു. ഉം.
ആ, ഡിസ്ചാർജ് ആക്കാൻ ആൾക്ക് എങ്ങനെ ഉണ്ട് മൂഡ്?
കുറച്ചുകൂടി ഒന്ന് മാറുന്നില്ലേ?
ഓക്കെ,
ഒരു ഗ്ലൂക്കോസും കൂടി വെച്ചാലോ?
കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. നമുക്കിനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവനെ ആ ആളെ നമുക്കിപ്പോൾ ഡിസ്ചാർജ് ചെയ്യാൻ പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആൾക്കിപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇപ്പം ആളെ ഡിസ്ചാർജ് ആക്കുകയാണെങ്കിൽ ആക്കാട്ടോ, ഓവർ സീനൊന്നുമില്ല, നമുക്കിപ്പോൾ ആക്കാട്ടോ.
വിടാനായോ? ഓക്കെ.
എന്നാൽ കൊ ഞങ്ങളെ ഡോക്ടറെ വിളിക്കും, അപ്പോഴാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത് കേട്ടോ.
ആ,
ഡോക്ടർ നിങ്ങളെ താഴത്തേക്ക് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ വേഗം പോയിക്കോളൂ. ഏ, ഇവനും കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഇവനും കൊണ്ട് പോ പോയാലേ ഡോക്ടർ അവിടെ നിങ്ങളെ എടുക്കുള്ളൂ കേട്ടോ.
എന്നാ വാ പോവാ. എന്താ?
എന്തോ ഓ ഡിസ്ചാർജിൻ്റെ ഇതിൽ നേഴ്സ് പറഞ്ഞിട്ടുണ്ട് ഇനി ആൾ കഴിഞ്ഞിട്ടുണ്ടെന്ന്.
ഡിസ്ചാർജ്.
ഞാൻ നോക്കട്ടെ. ഓക്കെ ഓക്കെ, ആളോട് റെഡി ആയിട്ടുണ്ട്. ആൾ ഉഷാറല്ലേ? ആ, ഉഷാറാണ്. എന്നാ ഡാൻസ് കളിച്ചാ? ആ, ഓക്കേ. ഉം. ആ, ഞാൻ പാട്ടെടുത്ത് ചേട്ടൻ കേട്ടോ. ആയസലൂത്തമ്മ പത്തിലിക്കമ്മറിയ മുടി ഹോയ് ഹോയ് ഹോയ്, എമീൻ ചിന്തച്ചതിയ മുടി ഹോയ് ഹോയ് ഹോയ്, റസ്പാനിന്റെ കടിയാ മോടെ ഹോയ് ഹോയ് ഹോയ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ, ബൈ ബൈ.